Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരി സഫാരിയുടെ വീട്ടിൽ ചെയ്ത ഒരു കൃത്രിമ മഴയാണ് ഇപ്പോൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്ത് നോക്കാം, നല്ല വെയിൽ, നല്ല ചൂടാണ്. സഫാരി ചെയ്തിരിക്കുന്നത് സഫാരിയുടെ വരയുടെ മുകളിൽ വാൾവ് വെച്ചിരിക്കുകയാണ്. അത് നേരെ ടാങ്കിൽ നിന്ന് പോകുന്ന പൈപ്പിലേക്ക് നേരെ വാൾവ് കൊടുത്തു. എന്നിട്ട് അതിൽ നിന്ന് കണക്ഷൻ കൊടുത്തു. നാല് അല്ലെങ്കിൽ അഞ്ച് വാൾവ് മുകളിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ആണ് കൊടുത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓഫായി, മഴ ഓഫായി. ഇങ്ങനെ ആയാൽ മഴ ഓണാക്കി.
ഇതെന്തത് നിർത്തത് നിങ്ങൾ ആ ഫോണ് പറ്റൂല പൊട്ടാ.
നല്ല മഴയാണ് വരുന്നത്. ഓണ ഓണിലാണുള്ളത്. കാണാം നല്ല മഴ. ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ചിലവ് വന്നിട്ടുള്ളത്. നല്ല ചൂടുള്ള കാലത്ത് ഇതുപോലെ നമുക്ക് കൃത്രിമ മഴ പെയ്യിപ്പിക്കാൻ പറ്റും. ഇവിടെയൊക്കെ കാണാം, കണ്ടോ മഴവെള്ളം ഈ ഭാഗത്തെല്ലാം ഉണ്ട്. അതുപോലെ ഇത് നനക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ചെടികളും നനയാറുണ്ട്. അക്വേറിയത്തിലേക്കും വെള്ളം തെറിക്കുന്നുണ്ട് കുറേശ്ശെ. പിന്നെ അക്വേറിയത്തിൽ മീൻ കുട്ടികൾ കുറേ പ്രസവിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കോഴിക്കോട് ഇങ്ങനെയാണ് വരുന്നത് മഴവെള്ളം മുകളിൽ നിന്ന്. നേരെ വീഴുന്നത് അലങ്കാര പനമക്കാണ്. പനമയിൽ നിന്ന് ഒറ്റ നിലത്തിലേക്ക് വീഴും. ബോഗൺവില്ല നനയുന്നുണ്ട്. ഇതിന്റെ താഴെയുള്ള മറ്റുള്ള അശോകയും മറ്റുള്ള എല്ലാ മരങ്ങളും നനയുന്നുണ്ട്.